നമസ്കാരം. ശുഭദിനം, ശുഭചിന്ത. ശ്രീരാമകൃഷ്ണ പരമഹംസർ ഒരിക്കൽ മഹേന്ദ്ര മുഖർജി എന്ന ഒരു ഭക്തനോട് പറഞ്ഞു, നിനക്ക് സാധന ചെയ്യാൻ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, മക്കളില്ല, മറ്റുള്ളവരുടെ സേവ ചെയ്യുന്നുമില്ല, എന്നിട്ട് നീ ഒഴിവില്ല, സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നുവല്ലോ, കഷ്ടം തന്നെ. ശ്രീരാമകൃഷ്ണ പരമഹംസർ തുടർന്ന് പറഞ്ഞു, നിന്റെ മനസ്സിനെ ആകർഷിക്കുവാൻ മക്കളില്ലല്ലോ. എനിക്ക് ഒരു ജഡ്ജിയെ അറിയാം, വളരെ വലിയ ഒരു തുക ശമ്പളമായി വാങ്ങുന്നയാൾ. അദ്ദേഹം കേശവചന്ദ്രസേനന്റെ വീട്ടിൽ ഒരു നാടകം കാണുവാനായി വന്നു. ഞാനും അന്ന് അവിടെ ഉണ്ടായിരുന്നു. ചില ഭക്തന്മാരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത കസേരയിൽ രാഖാൽ ഇരുന്നിരുന്നു. അയാൾ എന്തോ ആവശ്യത്തിന് പുറത്തേക്ക് പോയി. ഉടനെ ജഡ്ജി അയാളുടെ ചെറിയ മകനെ ആ കസേരയിൽ കൊണ്ടുവന്നിരുത്തി. ഞാൻ അയാൾക്കവിടെ ഇരിക്കുവാൻ പറ്റുകയില്ലെന്നും അത് രാഖാലിൻ്റെ സീറ്റാണെന്നും പറഞ്ഞു നോക്കി. അയാളുണ്ടോ അത് കേൾക്കുന്നു. അയാൾ അവസാനം വരെ കുട്ടിയെ അവിടെ ഇരുത്തി അവൻ്റെ കളിയും തമാശയും നോക്കി രസിച്ചുകൊണ്ടിരുന്നു. നാടകം നടക്കുന്ന രംഗത്തേക്ക് ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. ആ ജഡ്ജി ഭാര്യയുടെ ഒരു അടിമയാണെന്നും ഞാൻ പിന്നീട് കേട്ടു. നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈശ്വര വിചാരം ചെയ്യുവാൻ സൗകര്യമോ സമയമോ ഉണ്ടാകുകയില്ല. സാധാരണ സംസാരികൾ അങ്ങനെയാണ്. സ്വന്തം മക്കളോടുള്ള അതിവാത്സല്യം ഈശ്വര ചിന്തയ്ക്ക് പ്രതിബന്ധമാകുന്നു. ലൗകികന്മാരുടെ ഇടയിൽ കാണുന്ന ഒരു സാധാരണ സംഭവത്തെയാണ് ജഡ്ജിയെ ഉദാഹരണമാക്കിക്കൊണ്ട് ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയുന്നത്. അവരുടെ മനസ്സെപ്പോഴും കളത്രപുത്രാദികളിലായിരിക്കും. ഉത്സവം കാണാനോ പ്രഭാഷണം കേൾക്കാനോ പോകുമ്പോൾ തങ്ങളുടെ സ്നേഹപാത്രമായ കുഞ്ഞുങ്ങളെ കൂടി കൊണ്ടുപോകും. അവിടെ ചെന്നാൽ ആ കുട്ടികളെ ശ്രദ്ധിക്കുവാനല്ലാതെ ഉത്സവത്തിലോ പ്രഭാഷണത്തിലോ മനസ്സ് വയ്ക്കുവാൻ സാധിക്കാറില്ല. സന്ധ്യാസമയത്ത് പൂജാമുറിയിൽ നാമം ജപിക്കുവാനിരിക്കുന്ന സമയത്ത് പോലും കൊച്ചു കുഞ്ഞുങ്ങൾ മടിയിൽ കയറിയിരുന്ന് കളിക്കുവാൻ തുടങ്ങും. പിന്നെ മനസ്സെങ്ങനെ ഈശ്വരനിലേക്ക് പോകും? അതുകൊണ്ട് ആധ്യാത്മിക സാധകൻ വിവിക്ത സേവിയായിരിക്കണം എന്ന് ഗീതയിൽ പറയുന്നു. മറ്റാരുടെയും ഉപദ്രവം കൂടാതെ ഏകാന്തതയിൽ പോയിരുന്ന് നാമജപങ്ങൾ പരിശീലിക്കണമെന്ന അർത്ഥം. നമ്മുടെ സ്നേഹം മുഴുവൻ ഭാര്യപുത്രാദികളിൽ മാത്രമാക്കി നിർത്താതെ ഈശ്വരനിലേക്ക് തിരിച്ചുവിടണം. അങ്ങനെയുള്ള ആധ്യാത്മിക സാധന കൊണ്ടേ മനസ്സിന് ശാന്തിയും സമാധാനവും ഉണ്ടാവുകയുള്ളൂ. സ്ത്രീജിതന്മാരായ പുരുഷന്മാർക്ക് അതിന് സാധിക്കാത്തതിനാൽ എന്നും മനസ്സിൽ അശാന്തിയും അസമാധാനവും അനുഭവപ്പെടുന്നു. ആസക്തിയാണ് ഏറ്റവും വലിയ ദോഷം. ലൗകികമായ വിഷയങ്ങളോടുള്ള ആസക്തി കൊണ്ട് ആത്മീയ കാര്യങ്ങളിൽ തീരെ ശ്രദ്ധിക്കുവാൻ സാധിക്കുന്നില്ല. ജീവിത ലക്ഷ്യത്തിലേക്ക് ഒരടി പോലും മുന്നേറുവാൻ അവർക്ക് സാധിക്കുന്നുമില്ല. ലൗകിക മനുഷ്യർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രണാമങ്ങളോടെ Reji Amayannoor.